ഏതായാലും ആ പർവ്വതങ്ങൾ പരലോകം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് യൻസിഫുഹാ റബ്ബി നസ്ഫ, അതിനെ പിഴുതെടുത്തിട്ട് അള്ളാഹു എന്ത് ചെയ്യും? പൊടിയാക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് അതാണ് ഇനി നമ്മളെ തുടർച്ച. ഫയദറുഹാ ഖാഅൻ സഫ്സഫ ലാ തറാ ഫീഹാ ഇവജൻ വലാ അംത യൗമഇദി യത്തബിഊന അദ്ദാഇയ ലാ ഇവജ ലഹു വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ഫലാ തസ്മഉ ഇല്ലാ ഹംസ. ഫയദറുഹ, ഫയദറുഹ വദറ യദറു എന്ന് പറഞ്ഞാൽ തറക്ക യത്രുക്കു, വിട്ടേച്ചു, ഉപേക്ഷിച്ചു എന്നാണ്. യദറു എന്ന് പറഞ്ഞാൽ വിട്ടേക്കും, ഉപേക്ഷിക്കും. ഹാ അതിനെ, അതിനെ വിട്ടേക്കും. ഖാഅൻ സഫ്സഫൻ, ഇവിടെ ഫ യദറുഹ എന്നുള്ളിടത്ത് ഫ, അതായത് പർവ്വതങ്ങളെ എടുത്ത് പൊടിയാക്കി മാറ്റിയതിന് ശേഷം ഫ, അതാണ്. അതിൽ പിന്നെ യദറുഹ, അതിനെ അവൻ വിട്ടേക്കും. അതിനെ വിട്ടേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ഭൂമിയാണ്. ഭൂമിയെ അവൻ വിട്ടേക്കും. ഖാഅൻ സഫ്സഫ, സഫ്സഫ. ഇവിടെ ഖാഅൻ യദറുഹ എന്നിട്ടുള്ളതുണ്ടല്ലോ, ഭൂമിയിലേക്ക് അത് മടങ്ങുള്ളത് മുമ്പ് പറയപ്പെട്ടിട്ടില്ലെങ്കിലും ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളെ നീക്കിയതിന് ശേഷം വിട്ടേക്കും. ഖാഅൻ, ഖാഅൻ എന്ന് പറഞ്ഞെങ്കിൽ അതിനാണ് ഖീഅത്ത്, ഖീആൻ എന്നൊക്കെ വരുന്നത്. ഖൈആൻ, ഖൈആൻ, ഖാഅൻ, ഖൈആൻ എന്ന് വരുന്നത്. ഖൈആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അൽ അർദുൽ മുൻകശിഫ് എന്ന് പറയും. ലാ നബാത ഫീഹാ വലാ ബിന, എടുപ്പുകളോ സസ്യലതാദികളോ ഒന്നുമില്ലാത്ത സ്ഥലം. എടുപ്പുകളോ സസ്യലതാദികളോ ഇല്ലാത്ത സ്ഥലം. ബിന ഇല്ല, നബാത്തില്ല. എടുപ്പുകളും സസ്യലതാദികളൊന്നും ഇല്ലാത്ത എന്താണ് ഇടം, സ്ഥലം. സഫ്സഫ എന്ന് പറഞ്ഞെങ്കിൽ അതേപോലെ തന്നെ പിന്നെ അൽ അർദുൽ മക്ഷൂഫ്, മക്ഷൂഫ അൽ മൽസ, അല്ല, നിരന്ന സ്ഥലം, നിരന്ന സ്ഥലം. അതേപോലെ തന്നെ മൽസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് അംലസ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല പിന്നെ മൃദുലമായ പരന്ന സ്ഥലം. ഉദ്ദേശം അതാണ്. ഒരു എടുപ്പുകളില്ല, അതേപോലെ തന്നെ ഒരു സസ്യലതാദികളില്ല, ഒരു കുന്നില്ല, കുഴിയില്ല, നിമ്നോന്നതങ്ങളില്ലാത്ത നിരന്ന സ്ഥലം. അതാണ് ഇതിൻ്റെ കാൻ സഫ്സഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൊത്തത്തിൽ. അൽ അർദുൽ മൽസ എന്ന് പറയും. മിനുത്ത പ്രതലം, മിനുത്ത പ്രതലം. ആ രീതിയിൽ എന്ത് ചെയ്യും? ഭൂമിയാക്കുന്നതാണ് സഫ് സഫ് എന്നുള്ളത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഖൈആൻ, ഖൈആൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ വിശാലമായി കിടക്കുന്ന സ്ഥലത്തിന് ഖൈആൻ എന്ന് പറയും. അതിൽപ്പെട്ടതാണ് പിന്നെ ഇസ്രായിൻ്റെ ഹദീസിൽ, ഇസ്രാ മിറാജിൻ്റെ ഹദീസിൽ പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുമായി സന്ധിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, യാ മുഹമ്മദ് അഖരി ഉമ്മത്തക മിന്നി അസ്സലാം. മുഹമ്മദ് എന്നിൽ നിന്ന് ഉമ്മത്തികളോട് സലാം പറയണം, എൻ്റെ സലാം ഉണ്ട് എന്ന് പറയണം. ഇബ്രാഹിം നബി ആകാശത്ത് വെച്ചിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയണം, അഖ്ബിറുഹും, ഉമ്മത്തികളോട് പറയണം, അന്നൽ ജന്നത, സ്വർഗം, തയ്യിബത്തുൽ അർദി വ അദ്ബത്തുൽ മാ, സ്വർഗം നല്ല മണ്ണാണ്, അതേപോലെ തന്നെ സ്വച്ഛമായ വെള്ളമാണ്. പിന്നെ പറയുന്നുണ്ട് വ അന്നഹ ഖൈആൻ, വ അന്നഹ ഖൈആൻ, സ്വർഗം ഖൈആനാണെന്ന് പറയുന്നത്. ഖൈആൻ എന്ന് പറഞ്ഞാൽ ഈ കാഴിന്റെ ബഹുവചനം. സ്വർഗം ഖൈആനാണെന്ന് പറഞ്ഞാൽ വിശാലമായിട്ടാണ് സ്വർഗം, അതാണ് ഖൈആൻ. എന്നിട്ട് പറയുന്നുണ്ട് വ അന്ന ഗിറാസഹ, ഈ വിശാലമായ സ്ഥലത്ത് കൃഷി ഇറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള കൃഷി ഇന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനല്ലാഹിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നിങ്ങൾ പറഞ്ഞതൊക്കെ അതിലുണ്ട്, പക്ഷെ അങ്ങനെയല്ല. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതും ചില നിവേദനങ്ങളുണ്ട്. അതാണ് അതിൽ നടാനുള്ള കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുകയാണെങ്കിൽ അയാൾക്ക് അതാണ് സ്വർഗത്തിൽ താമസിക്കാനുള്ള അല്ലെങ്കിൽ അയാളെ സ്വീകരിക്കാനുള്ള കൃഷി എന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ ഖൈആൻ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? വിശാലമായിട്ടുള്ള ഇടം അലൈഹി സ്വലാം എന്നുള്ളതാണ്. സഫ്സഫൻ, ഇവിടെ ഭൂമിയെ എന്ത് ചെയ്യും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലുള്ള പർവ്വതങ്ങളെ എടുത്ത് പൊടിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭൂമിയെ എടുപ്പുകളില്ലാത്ത, സസ്യലതാദികളില്ലാത്ത നിരന്ന മിനുത്ത പ്രതലമാക്കി വിടും എന്നുള്ളതാണ്. എന്താണ് ഫയദറുഹ ഖാഅൻ സഫ്സഫ എന്നുള്ള അർത്ഥം. ഈ ഒരു ഉപമ പറയുന്നുണ്ട് റസൂലുള്ള ഒരു ഹദീസിൽ, മസലുമാ ബഅസനി അല്ലാഹു ബി, അള്ളാഹു എന്നെ അയച്ചതിന്റെ ഉപമ എന്ന് പറഞ്ഞിട്ട് പറയാണ്, കമസലി ഗൈസിൻ അസാബ അർദൻ, ഒരു മഴ പോലെയാണ്, മഴ ഒരു മണ്ണിൽ പതിച്ചു. എന്നിട്ട് പറയാണ് ഈ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ത്വയ്യിബത്തായ ഒരു സ്ഥലമുണ്ട്, അജിതമായ ഒരു സ്ഥലമുണ്ട്, അജാദിബായ സ്ഥലമുണ്ട്, പിന്നെ കയ്യാനുണ്ട്, കയ്യാനുണ്ട് അല്ലെങ്കിൽ കയ്യാത്തുമുണ്ട് എന്ന് പറയുന്നത്. ത്വയ്യിബത്തായ അർള് മഴ സ്വീകരിച്ചു, സസ്യലതാദികളെയൊക്കെ മുളപ്പിച്ചു, വെള്ളം കുടിച്ചു, അങ്ങനെയുള്ള സ്ഥലമാണ്. അജാദിബായ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിച്ചില്ല, പക്ഷെ വെള്ളം എന്ത് ചെയ്തു, അത് സ്വീകരിച്ചു, വെള്ളം സ്വീകരിച്ചു, അങ്ങനെയുള്ള സ്ഥലമാണ്. കയ്യാത്തായ അല്ലെങ്കിൽ കയ്യാനായ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിച്ചതുമില്ല, സസ്യലതാദികളെ മുളപ്പിച്ചതുമില്ല, അങ്ങനത്തെ സ്ഥലമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അതാണ്. ഇനി എന്തില്ല, അതിൽ അത് വെള്ളം പിടിച്ചു നിർത്തൂല, സസ്യലതാദികളോട്ട് മുളപ്പിക്കൂല, വെള്ളം പെയ്തത് മാത്രമല്ല അതങ്ങോട്ട് കുത്തി ഒലിച്ചു പോവുക അല്ലാതെ ഒന്നും മുളപ്പിക്കൂല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത റസൂലുള്ള പറയുന്നത്. അതായത് റസൂലുള്ളാന്റെ പിന്നെ അള്ളാഹു നൽകിയ ഹുദ, സന്മാർഗം, ഇൽമ്, വിജ്ഞാനം, അത് മൂന്ന് കൂട്ടം ആളുകളാണ് സ്വീകരിക്കുക. ഒരു കൂട്ടർ ആളുകൾ എന്ത് ചെയ്യും? അത് ഏൽക്കും, സ്വീകരിക്കും, അത് അവരിൽ സ്വാധീനിക്കും. വേറൊരു കൂട്ടർ അവർക്കത് കിട്ടും, പക്ഷെ അവരിൽ സ്വാധീനിക്കൂല, പക്ഷെ ആളുകൾക്ക് എന്ത് ചെയ്യും? അവരത് കൊടുക്കും. വേറൊന്ന് അത് ഏറ്റിട്ടുണ്ടെങ്കിലും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും അല്ലേ, സ്വന്തത്തിനുമില്ല മറ്റവർക്കുമില്ല എന്നുള്ള അർത്ഥത്തിൽ പറയുന്നു. ഏതായാലും ഈ കയ്യാൻ എന്നുള്ള പ്രയോഗത്തിന്റെ ഒരു വിഷയമാണ് ഞാനിവിടെ ഉണർത്തിയത്. പർവ്വതങ്ങളെ അള്ളാഹു എടുത്തു പൊടിച്ചാൽ പിന്നെ ഭൂമി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാഅൻ സഫ്സഫായി വിട്ടേക്കും എന്നാണ്. അതെന്ത് എന്നുള്ള നമ്മൾ പറഞ്ഞത്.